ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായിച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സീനായി മലയിൽ വച്ച് മൂശ ദീർഘദർശിക്ക് എരുതിയിലെരിയാതെ നിൽക്കുന്നതായി ദർശിച്ച മുൾപ്പടർപ്പ് ഏതൊന്നിന്റെ ദിവ്യദൃഷ്ടാന്തമായി അവന് കാണപ്പെട്ടുവോ? ആനാദ്യന്തനായവൻ ഇറങ്ങി വന്ന് വസിച്ച് കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം വരാതെ ദൈവത്തെ പ്രസവിക്കുമെന്ന കന്യകമാരിൽ കന്യകയായ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ റൂഹാരിലാവസിച്ച് ശുദ്ധീകരിച്ച് ഏകപിതാവിന്റെ ഏകപുത്രന്റെ തിരുവാവതാരത്തെ പൂർത്തീകരിച്ചു. ആ വിനീത കന്യകയിൽ കൂടി പരിശുദ്ധ തൃത്വത്തിന്റെ ആ മഹാരഹസ്യ വ്യാപാരം നിറവേറ്റപ്പെട്ടു എന്ന വാഴ്ത്തപ്പെട്ട മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുഞ്ഞാടത്ഭുതകരമായി പുറപ്പെട്ട മരമായും ജീവന്റെ നീരുറവ പുറപ്പെട്ട തീക്കൽ പാറയായും നാണയമുള്ളിൽ കണ്ട മത്സ്യമായും അറിയപ്പെട്ട് സ്തുതിക്കപ്പെടുന്ന മഹത്വമുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലും യാക്കോബിന്റെ കൂടാരവും ദാവീദിന്റെ ഗോപുരവും ജ്ഞാനത്തിന്റെ സിംഹാസനവുമായി അറിയപ്പെടുന്ന മഹാപതിവ്രതയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജീവന്റെയും രക്ഷയുടെയും സുവിശേഷ നദി പുറപ്പെട്ട മഹനീയ പർവ്വതവും ശാന്തിയുടെയും സമാധാനത്തിന്റെയും മന്ത്രസ്വരം പുറപ്പെടുവിച്ച സ്വർഗീയ മഹാരാജാവിന്റെ മോഹിനീയ വീണാതന്തുവുമായ വിസ്മയിക്കത്തക്ക മാതാവേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.